കല്ലും മണ്ണും നിറഞ്ഞ ചെളിക്കുണ്ടിന് സമാനമായി മുണ്ടക്കയം ബൈപ്പാസ് റോഡ് തിരിഞ്ഞു നോക്കാതെ അധികാരികൾ. ഞങ്ങൾക്ക് ഇവിടെ എന്തുമാകാം, ആരുണ്ട് ചോദിക്കാൻ എന്ന ചില ആളുകളുടെ നിലപാടാണ് മുണ്ടക്കയം ബൈപ്പാസ് റോഡിനെ നശിപ്പിക്കുന്നത്. റോഡിന്റെ വശത്തെ മണ്ണെടുപ്പും തടി വ്യാപാരവും മൂലം റോഡിലേക്ക് കല്ലും മണ്ണും വീണ് ചെളിക്കുണ്ടിന് സമാനമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ മുണ്ടക്കയം ബൈപ്പാസ് റോഡ്. മഴ പെയ്തതോടെ മണ്ണും ചെളിയും നിരന്ന് റോഡിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യതയും ഏറെയാണ്. കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം വാഹന കാൽനട യാത്രക്കാരുടെ മേൽ തെറിക്കുന്നത് പതിവായതോടെ പല വാഹനയാത്രക്കാരും മുണ്ടക്കയം ബൈപ്പാസ് റോഡിനെ ഉപേക്ഷിച്ച അവസ്ഥയിലാണ്. ബൈപ്പാസ് റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുവാനായി പൊതുഖജനാവിൽ നിന്നും ലക്ഷങ്ങൾ മുടക്കി ബൈപ്പാസ് റോഡിന്റെ വശങ്ങളിൽ ഓടയുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. എന്നാൽ ഓടയുടെ നിർമ്മാണം പൂർത്തിയാകും മുമ്പേ തടിയും മണ്ണും ഓടയിലേക്ക് ഇട്ട് ഓടയുടെ പല ഭാഗങ്ങളും ഇപ്പോൾ പൂർണ്ണമായും അടഞ്ഞ അവസ്ഥയിലാണ്. ഇതൊന്നും നോക്കുവാൻ അധികാരികൾ തയ്യാറാകുന്നുമില്ല. മെഡിക്കൽ സ്റ്റോറിന് മുന്നിൽ മരുന്ന് വാങ്ങുവാൻ നിർത്തുന്ന വാഹന ഡ്രൈവർമാർക്ക് 2 തവണ പിഴയടപ്പിക്കുന്ന അധികാരികളും ഹെൽമറ്റും ലൈസൻസും ഇല്ലാത്ത വാഹന ഡ്രൈവർമാരെ ഓടിച്ചിട്ട് പിടിക്കുന്ന അധികാരികളുമൊന്നും ഇതൊന്നും കണ്ടഭാവം കാണിക്കുന്നില്ല. മുണ്ടക്കയം ബൈപ്പാസ് റോഡ് പൂർണ്ണമായും നാശത്തിന്റെ വക്കിലെത്തിയിട്ടും നടപടി സ്വീകരിക്കേണ്ട പൊതുമരാമത്ത് വകുപ്പോ പഞ്ചായത്തോ പോലീസോ ഒന്നും ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് പൊതുസമൂഹത്തിൽ നിന്ന് വ്യാപക ആക്ഷേപമാണ് ഉയരുന്നത്. അധികാരികളുടെ മൗനാനുവാദത്തോടുകൂടിയാണ് ബൈപ്പാസ് റോഡിൽ അനധികൃത പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും പരക്കെ ആക്ഷേപം ശക്തമായിട്ടുണ്ട്. News bureau, Mundakayam.